സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്ത് വടക്കഞ്ചേരി വില്ലേജ് പന്നിയങ്കര ടോൾ പാസിൻ്റെ അവിടേക്ക്. ഇവിടെ നിന്നും കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ എൻ എച്ച് ഹൈവേയിലേക്ക് കേട്ടോ. വടക്കഞ്ചേരി പാലക്കാട് കോയമ്പത്തൂർ എറണാകുളം എൻ എച്ച് ഹൈവേയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ പന്നിയങ്കര ടോളിൻ്റെ അവിടേക്ക്. ഇത് മൊത്തം വന്നിട്ട് നമുക്ക് മൂന്ന് ഏക്കർ സ്ഥലമാണ് വരുന്നത് കേട്ടോ. ഇതാകെ ഒരു ലേസാണ് വെട്ടിയിട്ടുള്ളൂ. ആ ഏഴാം വർഷം തെയ്യാണ് കംപ്ലീറ്റ് വെട്ടാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ചോളം തെങ്ങ് വരുന്നുണ്ട്. പിന്നെ ഒരു നാനൂറ്റി അൻപത് റബ്ബറാണ് മൊത്തം വരുന്നത്. ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു ചെരുവുള്ളൂ, എന്നാൽ നിരന്ന ഭൂമിയാണ്. പാറയും കാര്യങ്ങളൊന്നുമില്ല. നല്ല സൂപ്പർ മണ്ണ് വടക്കഞ്ചേരിയിലാണുള്ളത്. അടുത്ത് ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിറച്ച് വീടുകളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുവശം വീടുകളാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം, വഴിയടക്കം. ഓക്കെ.
പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. Vadakkanchery N H highway Diana ഹോട്ടലിന് നേരെ മുന്നിലൂടെ വരുന്ന വഴിയാണ്, മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വഴിയാണ്, വടക്കഞ്ചേരി ടൗണിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതിലേക്ക് മൂന്ന് വഴിയാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. നമ്മുടെ പന്നിയങ്കര ടോളിൻ്റെ അവിടെ നിന്ന്, ടോൾ പാസിൻ്റെ അവിടെ നിന്നും ഇതിലേക്ക് രണ്ട് കിലോമീറ്ററാണ് വരുന്ന ദൂരം. തൊട്ടപ്പുറത്ത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവിടെ നിന്നും രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ എൻ എച്ച് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വഴി കാര്യങ്ങൾ ലൊക്കേഷനും എല്ലാം കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഇത് സ്കൂളാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂൾ വരുന്നുണ്ട്. പാൽ സൊസൈറ്റി, പള്ളി, മദ്രസ, ചർച്ച് എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് വില ചോദിക്കുന്നത്. ഇതിൽ നാനൂറ്റമ്പത് റബ്ബർ മരങ്ങളുണ്ട് വെട്ടാറായത്. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് തെങ്ങ്, കുറച്ച് തേക്ക് മരങ്ങൾ, പാഴ്മരങ്ങൾ എല്ലാം ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിലുള്ള ഒരു കച്ചവടമാണ്. അപ്പോൾ മൂന്ന് ഏക്കർ സ്ഥലം അളന്ന് കാണുന്ന സെൻറ്റ് വില മുപ്പത്തി അയ്യായിരം രൂപ, ഏക്കറയ്ക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. നിരന്ന ഭൂമി, അടുത്ത് ചുറ്റുവശം വീടുകൾ, ഫോറസ്റ്റ് ബൗണ്ടറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഇത് നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നിരത്തി നല്ല ഈ റബ്ബറൊക്കെ മുറിച്ച് നല്ല ക്ലീൻ ആയി കഴിഞ്ഞാൽ വീടുകൾ വെച്ച് വില്ലാസൊക്കെ പണിയാൻ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു സ്ഥലം. നല്ല പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു കൂളിംഗ് സൈലൻ്റ് ആയ ഒരു ഏരിയ. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ഓക്കെ.